സംസ്ഥാന സർക്കാരിന്റെ തൊഴിലാളി ദ്രോഹ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെയുള്ള ഭാരതീയ മസ്ദൂർ സംഘിന്റെ മുനിസിപ്പൽ തല പദയാത്ര കോതമംഗലത്ത് സംഘടിപ്പിച്ചു. ബിഎംഎസ് ജില്ലാ കമ്മിറ്റി അംഗം സജിത് ബോൾഗാട്ടി പദയാത്ര ഉദ്ഘാടനം ചെയ്തു.
മിനിമം വേതനം ഉറപ്പുവരുത്തുക തുടങ്ങിയ ന്യായമായ ആവശ്യങ്ങൾ, സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ പുനഃസ്ഥാപിക്കുക തുടങ്ങിയ ഒട്ടനവധി ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സംസ്ഥാന സർക്കാരിന്റെ തൊഴിലാളി ദ്രോഹ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ
കോതമംഗലം മേഖല സംസ്ഥാന സർക്കാരിന്റെ തൊഴിലാളി ദ്രോഹ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെയുള്ള ഭാരതീയ മസ്ദൂർ സംഘിന്റെ മുനിസിപ്പൽ തല പദയാത്ര കോതമംഗലത്ത് ബിഎംഎസ് ജില്ലാ കമ്മിറ്റി അംഗം സജിത് ബോൾഗാട്ടി ഉദ്ഘാടനം ചെയ്തു.
കണ്ണുകൊണ്ട് സന്തോഷം രഞ്ജിത്ത്.
ജാഥ ക്യാപ്റ്റൻ ധനീഷ് പി.ഡി. നയിച്ച പദയാത്രയിൽ മേഖലാ സെക്രട്ടറി സജീവ് മലയിൻകീഴ്, മേഖലാ പ്രസിഡന്റ് എ.എൻ. രാജേഷ്, മേഖലാ ഭാരവാഹികളായ ടി.എൻ. സന്തോഷ്, അരവിന്ദാക്ഷൻ, രഞ്ജിത് കുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. സമാപന സമ്മേളനം കേരള വൈദ്യുതി മസ്ദൂർ സംഘിന്റെ സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് പി.പി. സജീവ് കുമാർ നിർവഹിച്ചു.
ഒത്തിരി പദ്ധതികൾ നടപ്പിലാക്കാനുണ്ട്. ഇവിടെ നിന്ന് 5 മണിക്കൂർ പറഞ്ഞാലും തീരാത്തത്തരം പരിപാടികളാണ് കേന്ദ്ര ഗവൺമെന്റ് നടപ്പിലാക്കുന്നത്. നമുക്കറിയാമല്ലോ, ഒരു കാലത്ത് ഭാരതം ദരിദ്രമായിരുന്നു. കക്കൂസ് പോലും ഇല്ലാത്ത കോടിക്കണക്കിന് ജീവികള്, മനുഷ്യജീവികള് മൃഗതുല്യമായിട്ടുള്ള ജീവിതം നയിച്ചുകൊണ്ടിരുന്നു. കേരളത്തില് ഒരുപക്ഷെ അങ്ങനെ ഒരു സംഭവം ഉണ്ടായില്ലെങ്കിലും കേരളത്തിലും കിട്ടിയിട്ടോ ഈ കക്കൂസയിലെ 1500 കക്കൂസകൾ. ഈ കേരള ലോകത്തെ ഭാരതത്തിൽ കൊടുത്ത കക്കൂസകളിലെ 1500 കക്കൂസയും കിട്ടിയത് കേരളത്തിലാണ്. നമുക്കറിയാം, പലരും അത് വാങ്ങിച്ചിട്ട് മിണ്ടാതിരിക്കുകയാണ്.
News desk, KCV news.